നമ്മുടെ ഇവിടുത്തെ തുരങ്കമില്ലേ, കുതിരാൻ തുരങ്കം, ആ തുരങ്കത്തെ കൂടി യാത്ര ചെയ്ത ഒരു ന്യൂയോർക്കിൽ താമസിക്കുന്ന കുടുംബം, ആ ഒരു കുട്ടിയടക്കാണ്, അവരുടെ അമ്മയുടെ വീട് പാലക്കാടാണ്. അവർ വന്നിട്ട് അങ്ങോട്ട് യാത്ര ചെയ്യുകയാണ്. ആശ്ചര്യപ്പെടുകയാണ് അവര്, എന്തൊരു മാറ്റം. ആ കുടുംബത്തെ യാദൃശ്ചികമായി കാണാൻ എനിക്ക് സാധിച്ചു. അപ്പൊ അവരെന്നോട് തന്നെ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്, എന്തൊരു മാറ്റം. ഈ റോഡ് കണ്ടപ്പോൾ ന്യൂയോർക്കിൽ പോലും ഇങ്ങനെ റോഡില്ലാലോ ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി എന്നാണ് അവർ പറഞ്ഞത്. അത്ര സുന്ദരമായ റോഡ്. നാടിന്റെ മാറ്റമല്ലേ അതെല്ലാം?
നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ കണ്ട് ആശ്ചര്യപ്പെട്ടു പോയ ന്യൂയോർക്കിൽ നിന്നുമെത്തിയ മലയാളി കുടുംബത്തിന്റെ കഥ പറയുന്ന മുഖ്യമന്ത്രി pinarayi vijayan ന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. തൃശൂരിൽ അഴീക്കോടൻ രക്തസാക്ഷി ദിന പരിപാടി ഉദ്ഘാടനം ചെയ്യവെയാണ് കേരളത്തിലെ റോഡുകളെ പറ്റി മുഖ്യമന്ത്രി വാചാലനായത്. കുതിരാൻ തുരങ്കത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ എന്തൊരു മാറ്റം! ഈ റോഡ് കണ്ടപ്പോൾ ന്യൂയോർക്കിൽ പോലുമില്ലല്ലോ എന്ന് ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി എന്നാണ് അവരെന്നോട് പറഞ്ഞതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്തായാലും മുഖ്യന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. നവീകരിച്ച റോഡുകളിലൂടെ മാത്രം കടന്നു പോകുന്ന മുഖ്യന് ന്യൂയോർക്കിൽ പോലും ഇതുപോലെയുള്ള റോഡ് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം കടമെടുത്ത് മുടിഞ്ഞു നിൽക്കുമ്പോഴും ക്ലിഫ് ഹൗസിലെ റോഡ് സമയാസമയം നവീകരിക്കുന്ന മുഖ്യന് നേരെ കടുത്ത ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. കൂടാതെ മുൻപ് കേരളത്തിന് അടിക്കടി ഉണ്ടാകുന്ന പ്രളയത്തിൽ നിന്നും കരകയറാൻ റൂം ഫോർ റിവർ എന്ന പദ്ധതി പഠിച്ച് നടപ്പിലാക്കാൻ വേണ്ടി നെതർലാൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ മുഖ്യമന്ത്രി സന്ദർശിച്ചിരുന്നു. എന്നാൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല എന്നാണ് ഫലങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുന്നത്. സംസ്ഥാനത്തെ റോഡുകൾ നന്നാക്കാൻ ചെറുവിരൽ അനക്കാത്ത പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനും റോഡുകൾക്ക് ഫണ്ട് അനുവദിക്കാത്ത കെ എൻ ബാലഗോപാലിനും സ്വന്തം വസതിയിലേക്കുള്ള റോഡുകൾ നന്നാക്കാൻ ലക്ഷങ്ങൾ ചെലവഴിക്കാൻ യാതൊരു മടിയുമില്ല. കൂടാതെ മഴക്കാലമായതോടെ കേരളത്തിലെ ഒട്ടുമിക്ക റോഡുകളും തകർന്ന് കുളമായി മാറിയിരിക്കുകയാണ്. എ ഐ ക്യാമറ വഴി പെറ്റിയടിച്ച് സാധാരണക്കാരനെ പിഴിഞ്ഞ് വരുമാനം കൂട്ടുമ്പോഴും റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിച്ച് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിൽ സർക്കാർ ഉദാസീനത തുടരുകയാണ്. മഴയാകുമ്പോൾ ഇളകിപ്പോകാൻ റോഡുകൾ പശുവച്ചൊട്ടിക്കുകയാണോ എന്ന ഹൈക്കോടതി വിമർശനം പോലും സർക്കാരിനെ നേർവഴിക്ക് നയിച്ചിട്ടില്ല എന്നതും നമുക്ക് മുന്നിലുണ്ട്. എന്നിട്ടാണ് കേരളത്തിലെ റോഡുകളെ മുഖ്യമന്ത്രി ന്യൂയോർക്കിലെ റോഡുകളെക്കാൾ മനോഹരമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്.